ഇപ്പൊ സമയം കറക്റ്റ് പറഞ്ഞാൽ 1:15, 1:15 കേട്ടോ. ഞാനിപ്പോൾ ഹോസ്റ്റലിലാണുള്ളത്. ഇവിടെ ആണെങ്കിൽ ഒരു മനുഷ്യന്റെ കുട്ടി പോലില്ല. നിങ്ങൾ എത്ര പേര് അഖിൽ പി ധർമ്മജന്റെ രാത്രി 12-ന് ശേഷം എന്ന് പറഞ്ഞ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയില്ല. ഇത് വായിക്കാത്തവരാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊരു അഡ്വൈസ് തരാനുണ്ട്. ദയവ് ചെയ്ത് രാത്രി 10 മണിക്ക് ഇത് വായിക്കാൻ ഇരിക്കരുത്. നിങ്ങൾ ഈ പുസ്തകം വായിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം 4 മണിക്കോ അല്ലെങ്കിൽ രാവിലെ ഒരു 10 മണിക്കോ അങ്ങനെയൊക്കെ ആയിട്ട് വായിക്കാതിരിക്കാം. 10 മണിക്കാണ് വായിക്കുന്നെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കണ പോലെ നിങ്ങൾ ഇരിക്കേണ്ടി വരും. ഞാനൊരു അരമണിക്കൂറായി ഞാൻ ഈ പുസ്തകം വായിച്ചിട്ട് ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കണേ. സ്റ്റിൽ ഞാൻ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടില്ല. ഈ 79-ാമത്തെ പേജിൽ, ഈ ഒരു പേജിൽ ഞാനിങ്ങനെ ഇരിക്കുക, ഉറങ്ങാൻ പറ്റണില്ല. നിങ്ങൾ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. പുസ്തകം വായിച്ചിട്ട് അടുത്ത് എന്താന്നുള്ള എക്സൈറ്റ്മെന്റിൽ എനിക്കിത് മടക്കി വെക്കാനും പറ്റണില്ല. വായിച്ചു തീരാതൊക്കെ ഉറക്കം വരുന്നില്ല. രാത്രിക്കാണ് നിങ്ങൾ വായിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് പേടിക്കുള്ള ആളാണെങ്കിൽ നിങ്ങൾ പെട്ട്. ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കണ്ട്, ഞാൻ ഇങ്ങനെ ഒരു മരഭൂതം പോലെ ഇങ്ങനെ ഇരിക്കാണ്. നിങ്ങളിങ്ങനെ ഇരിക്കേണ്ടി വരും. നിങ്ങൾ വിചാരിക്കും എനിക്കത് വേഗം വായിച്ചു കഴിഞ്ഞാൽ പോയെന്ന്. പറ്റണില്ല. തലക്കൊക്കെ ഒരു അടി കിട്ടിയ പോലെയാണ്. പറഞ്ഞ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുന്ന അറിയില്ല. ഇങ്ങനെ ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറിന് മേലെ.